ലഘുവായ ചില ജീവിതരീതികളിലൂടെ നൂറാം വയസ്സിലും നിങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യം നേടാം. ജാപ്പനീസ് ഗവേഷകനായ ഡോക്ടർ യോഷിനോരി ഓസുമിക്ക് നോബൽ സമ്മാനം നേടിക്കൊടുത്ത ആ അത്ഭുതകരമായ അറിവ് ഇവിടെ ഇപ്പോൾ വളരെ ലളിതമായി നിങ്ങൾക്കായി വിശദീകരിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചില് ജപ്പാനിലെ ഒക്കിനാവയിൽ നടന്നൊരു കഥയിൽ നിന്ന് തുടങ്ങാം, അല്ലേ?
തീർച്ചയായും.
ഡോക്ടർ മക്കോട്ടോ സുസുക്കി എന്നൊരു യുവ കാർഡിയോളജിസ്റ്റ്.
ഉം.
അദ്ദേഹത്തിനൊരു ദിവസം ഒരു ഫോൺ വരികയാണ്. അപ്പുറത്തൊരു ഗ്രാമവാസിയാണ്.
ഉം.
അയാൾ പറഞ്ഞു, ഡോക്ടർ, നിങ്ങളിതൊന്ന് വന്നു കാണണം. ഇവിടെ യൊമിത്താൻ ഗ്രാമത്തിൽ നൂറ് വയസ്സുള്ള ഒരു സ്ത്രീ പുല്ലരിയുന്നു.
നൂറ് വയസ്സോ?
അതെ. ഡോക്ടർ സുസുക്കിക്ക് ആദ്യം ചിരിയാണ് വന്നത്. നൂറ് വയസ്സുള്ള സ്ത്രീ പുല്ലരിയുന്നു, എന്തായാലും ഒരു കൗതുകം. അദ്ദേഹം അങ്ങോട്ട് വണ്ടി വിട്ടു.
ഒരു അവശയായ സ്ത്രീയെ കാണാമെന്നായിരിക്കും കരുതിയത്.
തീർച്ചയായും, പ്രായം തളർത്തിയ ഒരാളെ. പക്ഷെ അവിടെ ചെന്നപ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച അത് വേറെയായിരുന്നു. നല്ല ചുറുചുറുക്കുള്ള ഊർജ്ജസ്വരയായ ഒരു സ്ത്രീ അരിവാളുകൊണ്ട് പുല്ലരിയുന്നു.
ഓഹോ.
താനെന്തോ അസാധാരണമായ കാര്യമാണ് ചെയ്യുന്നതെന്നൊരു ഭാവം പോലുമില്ല അവർക്ക്. ആ ഒരൊറ്റ കാഴ്ച ഡോക്ടർ സുസുക്കിയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. അത് ഒരു അമ്പത് വർഷം നീണ്ടു നിൽക്കുന്ന പഠനത്തിന്റെ തുടക്കമായിരുന്നു.
ഇവിടെ ഏറ്റവും രസകരമായ കാര്യം എന്താന്ന് വെച്ചാൽ, ആ പഠനം എങ്ങനെ കൂടുതൽ കാലം ജീവിക്കാം എന്നതിനെക്കുറിച്ചായിരുന്നില്ല.
അല്ലായിരുന്നോ?
അല്ല, മറിച്ച് എങ്ങനെ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാം എന്നതിനെക്കുറിച്ചായിരുന്നു. അതിന്റെ രഹസ്യങ്ങൾ പുറത്തെവിടെയുമല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെയും ശരീരത്തിനുള്ളിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നതാണ് അദ്ദേഹം മനസ്സിലാക്കിയത്.
അതേസമയം തന്നെ മറ്റൊരു ജാപ്പനീസ് ശാസ്ത്രജ്ഞൻ ഡോക്ടർ യോഷിനോരി ഓസുമി ഒരു കണ്ടുപിടുത്തത്തിന്റെ വക്കിലായിരുന്നു. അതിന് അദ്ദേഹത്തിന് പിന്നീട് നോബൽ സമ്മാനം വരെ കിട്ടി.
അതെ.
നമ്മുടെ ഓരോ കോശത്തിനുള്ളിലും ഒരു തരം അറ്റകുറ്റപ്പണി സംഘമുണ്ട്. ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കും, കൊഴുപ്പ് കത്തിച്ചു കളയും, പ്രായമാകുന്നതിന്റെ കേടുപാടുകൾ വരെ തീർക്കും.
ഒരു സൂപ്പർ പവർ പോലെ.
അതെ. പക്ഷെ ഞെട്ടിക്കുന്ന സത്യമെന്താന്ന് വെച്ചാൽ, നമ്മളിൽ പലരും തികച്ചും നിരുപദ്രവമെന്ന് കരുതുന്ന ചില ശീലങ്ങളിലൂടെ എല്ലാ ദിവസവും ഈ സംവിധാനത്തെ നിശ്ചലമാക്കുന്നുണ്ട്.
ശരിയാണ്. ഈ ജാപ്പനീസ് ശാസ്ത്രജ്ഞർ എങ്ങനെയാണ് കോശങ്ങളുടെ ഈ പുനരുജ്ജീവനത്തിന്റെ രഹസ്യം കണ്ടെത്തിയതെന്നും ആ പുരാതന ശീലങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ ശരീരത്തിലെ ഈ അത്ഭുത ശക്തിയെ എങ്ങനെ വീണ്ടും പ്രവർത്തനക്ഷമമാക്കാമെന്നും നമുക്കിന്ന് വിശദമായി സംസാരിക്കാം.
ശരി, അപ്പൊ നമുക്ക് ഡോക്ടർ യോഷിനോരി ഒസുമിയിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ അദ്ദേഹം ഈസ്റ്റ് കോശങ്ങളെ മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിക്കുകയായിരുന്നു.
ഉം.
കോശങ്ങൾ ചില സമയങ്ങളിൽ സ്വയം ഭക്ഷിക്കുന്നതായി അദ്ദേഹത്തിന് തോന്നി. അതിന്റെ കാരണം കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു അദ്ദേഹം.
പക്ഷെ കൂടെയുള്ള ശാസ്ത്രജ്ഞരൊക്കെ അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തി.
അതെന്താ അങ്ങനെ?
അതൊക്കെ കോശങ്ങളിലെ വെറും മാലിന്യ നിർമ്മാർജ്ജനം മാത്രമാണ്. അതായിരുന്നു അവരുടെ എല്ലാം വാദം.
എന്നാൽ ഡോക്ടർ ഓസുമിക്ക് അതൊരു വെറും മാലിന്യ നിർമ്മാർജ്ജനമായി തോന്നിയില്ല. അദ്ദേഹം ഒരു പരീക്ഷണം നടത്തി. ഈസ്റ്റ് കോശങ്ങൾക്ക് പോഷകങ്ങൾ നൽകാതെ അവയെ പട്ടിണിക്കിട്ടു.
ഓക്കേ.
അപ്പോൾ മൈക്രോസ്കോപ്പിലൂടെ അദ്ദേഹം ഒരത്ഭുതം കണ്ടു. കോശങ്ങൾക്കുള്ളിലെ കേടായ ഭാഗങ്ങളെ ചെറിയ പാക്മാൻ പോലെ ചില ഘടകങ്ങൾ വിഴുങ്ങുന്നു. എന്നിട്ട് അതിനെ ഊർജമാക്കി മാറ്റുന്നു.
കൊള്ളാം.
ഇതിലാണ് അദ്ദേഹം ഓട്ടോഫേജി എന്നു പേരിട്ടത്. ഗ്രീക്ക് ഭാഷയിൽ സ്വയം ഭക്ഷിക്കൽ എന്നർത്ഥം. ഇത് വെറും ഒരു വൃത്തിയാക്കലല്ല, മറിച്ച് ശരീരത്തിലെ പഴയ ഭാഗങ്ങൾ പൊളിച്ച് പുതിയതും കൂടുതൽ ശക്തവുമാക്കി പുനർനിർമ്മിക്കുന്ന ഒരു റിപ്പയർ ടീം പോലെയാണ്.
ഒന്ന് നിൽക്കൂ. അപ്പോൾ ഈ പറഞ്ഞ ഓട്ടോഫെജി എപ്പോഴും നമ്മുടെ ശരീരത്തിൽ നടക്കുന്നില്ല എന്നാണോ?
ഇല്ല.
എന്തുകൊണ്ടാണ് അത് ചില സമയങ്ങളിൽ മാത്രം പ്രവർത്തിക്കുന്നത്? നമ്മുടെ ശരീരത്തിൽ ഇത്രയും നല്ലൊരു റിപ്പയർ ടീം ഉണ്ടായിട്ടും എന്തുകൊണ്ട് നമ്മളത് ഉപയോഗിക്കുന്നില്ല?
വളരെ നല്ല ചോദ്യം. കാരണം ഈ റിപ്പയർ ടീം ഒരു പ്രത്യേക സാഹചര്യത്തിലേ ജോലിക്ക് വരൂ.
അതെന്താണ് ആ സാഹചര്യം?
ശരീരം ഒരു അതിജീവന ഘട്ടത്തിലാണെന്ന്, അതായത് ചെറിയ ഒരു സമ്മർദ്ദത്തിലാണെന്ന് തോന്നുമ്പോൾ മാത്രമേ ഈ ഓട്ടോഫേജി സംവിധാനം പ്രവർത്തനക്ഷമമാകൂ.
എന്നുവെച്ചാൽ?
എപ്പോഴും സുഖമായി ആവശ്യത്തിന് ഭക്ഷണം കിട്ടിക്കൊണ്ടിരുന്നാൽ ഈ ടീമിന് പണിയൊന്നുമില്ല, അവർ വെറുതെ ഇരിക്കും. അപ്പോഴാണ് ഡോക്ടർ ഓസൂമി ആ പഴയ കാലത്തെ ശീലങ്ങളെക്കുറിച്ച് ചിന്തിച്ചത്.
അപ്പോൾ ഈ സ്വയം ഭക്ഷിക്കൽ എന്ന പ്രക്രിയയെ ഉത്തേജിപ്പിക്കാൻ ജപ്പാനിലെ ശതാബ്ദികർ എന്തോ ചെയ്തിരുന്നു എന്നല്ലേ പറഞ്ഞു വന്നത്?
അതെ.
അപ്പോൾ നമ്മൾ വീണ്ടും ആ ഒക്കിനാവയിലെ പുല്ലരിയുന്ന സ്ത്രീയുടെ കഥയിലേക്ക് തന്നെ എത്തുകയാണല്ലേ? അവരെങ്ങനെയാണ് ഈ സ്വിച്ച് ഓൺ ചെയ്തത്?
അതെ, ഇത് നമ്മളെ വീണ്ടും ഡോക്ടർ സുസുക്കിയുടെ അടുത്തേക്ക്, ഒക്കിനാവയിലേക്ക് കൊണ്ടുപോകുന്നു.
ഡോക്ടർ സുസുക്കി ഒക്കിനാവയിലെ പ്രായമായവരെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ തുടങ്ങി. അപ്പോൾ വാർദ്ധക്യത്തെക്കുറിച്ച് താൻ പഠിച്ചതെല്ലാം തെറ്റായിരുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി.
ഉം.
അവിടുത്തെ ആളുകൾ വെറുതെ കൂടുതൽ കാലം ജീവിക്കുകയല്ല, മികച്ച രീതിയിൽ ജീവിക്കുകയാണ്. തൊണ്ണൂറ്റിയഞ്ചാം വയസ്സിൽ കൃഷി ചെയ്യുന്നു, നൂറാം വയസ്സിൽ നൃത്തം ചെയ്യുന്നു. അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ശരിയാണ്.
എന്നോ? അതിന്റെ കാരണമെന്തായിരുന്നു?
അവരുടെ രഹസ്യം വില കൂടിയ മരുന്നുകളോ ചികിത്സകളോ ഒന്നുമായിരുന്നില്ല. അത് മൂന്ന് നേരം അവർ ചെയ്തിരുന്ന ഒരു ലളിതമായ കാര്യമായിരുന്നു.
എന്തായിരുന്നു അത്?
ഹരഹച്ചീബു എന്ന പുരാതന കൺഫ്യൂഷ്യൻ തത്വം. ഓരോ തവണയും ഭക്ഷണം കഴിക്കുന്നതിനു മുൻപ് അവർ സ്വയം ഓർമ്മിപ്പിക്കും, വയറ് എൺപത് ശതമാനം നിറയുന്നതുവരെ മാത്രം കഴിക്കുക.
എൺപത് ശതമാനം.
അതെ, പൂർണ്ണമായി തൃപ്തരാകുന്നതിനു മുൻപ് ഭക്ഷണം നിർത്തുക.
നമ്മുടെ നാട്ടിൽ സദ്യ കഴിക്കുമ്പോൾ ഇത്തിരി കൂടി എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, വയറ് നിറഞ്ഞു എന്ന് പറയാനൊരു മടിയാണല്ലോ.
ഈ എൺപത് ശതമാനം എന്നൊക്കെ പറയുന്നത് കേൾക്കാൻ എളുപ്പമാണ്, പക്ഷെ ചെയ്യാൻ പാടാണല്ലേ?
പാടാണ്.
എന്താണിതിന്റെ പിന്നിലെ ശാസ്ത്രം? വയറ് കുറച്ച് കാലിയാക്കി വെക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കാനാണ്?
ഇതിന്റെ ശാസ്ത്രീയ വശം വളരെ ലളിതമാണ്. നിങ്ങൾ എപ്പോഴും വയറു നിറയെ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളുടെ കോശങ്ങൾ ഒരു ഫാക്ടറിയിലെന്ന പോലെ എപ്പോഴും പുതിയ സാധനങ്ങൾ പ്രോസസ്സ് ചെയ്യുന്ന തിരക്കിലായിരിക്കും.
ശരിയാണ്.
അറ്റകുറ്റപ്പണികൾക്കോ വൃത്തിയാക്കാനോ സമയം കിട്ടില്ല. എന്നാൽ നിങ്ങൾ എൺപത് ശതമാനം മാത്രം കഴിക്കുമ്പോൾ കോശങ്ങൾക്ക് ഒരു ഇടവേള കിട്ടും. പെട്ടെന്ന് ആ നൈറ്റ് ഷിഫ്റ്റ് ജോലിക്കെത്തും.
ആ റിപ്പയർ ടീം.
അതെ, അവർ കേടായ ഭാഗങ്ങൾ നന്നാക്കുകയും മാലിന്യങ്ങൾ പുറന്തള്ളുകയും എല്ലാം വൃത്തിയാക്കുകയും ചെയ്യുന്നു. അതായത് ഈ ചെറിയൊരു ശീലം ഓട്ടോഫേജി എന്ന് പറയുന്ന ആ ക്ലീനിംഗ് പ്രോസസ്സിനെ അങ്ങ് ഓൺ ചെയ്യുകയാണ്.
ഓക്കെ, അപ്പോൾ എത്ര കഴിക്കുന്നു എന്നതിൽ കാര്യമുണ്ട്. പക്ഷെ കഥ അവിടെ തീരുന്നില്ല എന്ന് തോന്നുന്നു.
തീർച്ചയായുമില്ല. എത്ര കഴിക്കുന്നു എന്നതുപോലെ തന്നെ പ്രധാനമാണ് എപ്പോൾ കഴിക്കുന്നു എന്നതും.
അവിടെയാണ് ഡോക്ടർ ഷിഗയാക്കി ഹിനോഹാറയുടെ കണ്ടെത്തലുകൾ പ്രസക്തമാകുന്നത്, അല്ലേ? ജപ്പാനിലെ ഒരു ഇതിഹാസമാണ് അദ്ദേഹം.
തീർച്ചയായും. നൂറ്റിയഞ്ച് വയസ്സുവരെ ആരോഗ്യത്തോടെ ജീവിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ തത്വങ്ങൾ ശരിയാണെന്ന് തെളിയിച്ചു.
അദ്ദേഹത്തിന്റെ കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചു. ദഹനപ്രശ്നങ്ങളുള്ള രോഗികൾക്ക് ഊർജം വളരെ കുറവായിരുന്നു, അവരുടെ ചർമ്മം പ്രായമായതുപോലെയും രോഗപ്രതിരോധശേഷി ദുർബലമായും കാണപ്പെട്ടു.
ഇതിൽ നിന്നും അദ്ദേഹം ഒരു പ്രധാന കാര്യം മനസ്സിലാക്കി. നിങ്ങളുടെ ദഹന വ്യവസ്ഥയുടെ ആരോഗ്യമാണ് മറ്റെല്ലാറ്റിന്റെയും അടിസ്ഥാന സ്വിച്ച്.
ശരി.
അദ്ദേഹത്തിന്റെ ജീവിതരീതി വളരെ ലളിതമായിരുന്നു. ലഘുവായ പ്രഭാത ഭക്ഷണം, വളരെ കുറച്ച് ഉച്ചഭക്ഷണം, പ്രധാന ഭക്ഷണം അത്താഴം. എന്നാൽ ഏറ്റവും പ്രധാനം ഇതായിരുന്നു. അദ്ദേഹം വൈകുന്നേരം ആറു മണിയോടെ അത്താഴം കഴിക്കും.
ആറു മണിക്ക്?
അതെ. എന്നിട്ട് പിറ്റേന്ന് രാവിലെ പത്തു മണിവരെ മറ്റൊന്നും കഴിക്കില്ല. അതായത് പതിനാറ് മണിക്കൂർ.
പതിനാറ് മണിക്കൂറോ? അത് പ്രായോഗികമായി പലർക്കും ബുദ്ധിമുട്ടല്ലേ? രാവിലെ ജോലിക്ക് പോകുന്ന ഒരാൾക്ക് ഇത്രയും നേരം ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റുമോ? വിശക്കില്ലേ?
തുടക്കത്തിൽ ചിലപ്പോൾ അല്പം ബുദ്ധിമുട്ട് തോന്നാം. പക്ഷെ ശരീരം അതിനോട് പൊരുത്തപ്പെടും. ആ പതിനാറ് മണിക്കൂർ അദ്ദേഹം തന്റെ ശരീരത്തിന്
സ്വയം നന്നാക്കാൻ നൽകുന്ന സമയമാണ്.
അതെ. ഫലം അതിശയകരമായിരുന്നു. നൂറാം വയസ്സിലും ഡോക്ടർ ഹിനോഹാര രോഗികളെ ചികിത്സിച്ചിരുന്നു. ഒരു ദിവസം പതിനെട്ട് മണിക്കൂർ വരെ ജോലി ചെയ്യുമായിരുന്നു.
കൊള്ളാം.
രഹസ്യം ചോദിച്ചവരോട് അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് പറയും, എല്ലാ രാത്രിയിലും എന്റെ ശരീരത്തിലെ റിപ്പയർ ടീമിന് ഞാൻ ശമ്പളത്തോടു കൂടിയ അവധി കൊടുക്കാറുണ്ട്.
നല്ലൊരു മറുപടി. അപ്പോൾ ഡോക്ടർ ഹിനോഹാര സ്വന്തം ജീവിതം കൊണ്ടിത് തെളിയിച്ചു. എന്നാൽ ഇതിന് കൂടുതൽ ശാസ്ത്രീയമായ തെളിവുകൾ വല്ലതുമുണ്ടോ? ആരെങ്കിലും ശരീരത്തിനകത്ത് എന്ത് സംഭവിക്കുന്നുവെന്ന് ശരിക്കും കണ്ടിട്ടുണ്ടോ?
ഉണ്ട്. അവിടെയാണ് ഡോക്ടർ ഹിറോമി ഷിന്യ എന്ന ജാപ്പനീസ് അമേരിക്കൻ ഡോക്ടറുടെ കണ്ടെത്തലുകൾ വരുന്നത്.
ഓക്കെ.
മനുഷ്യരുടെ ദഹന വ്യവസ്ഥയുടെ ഉള്ളിലേക്ക് നോക്കാൻ കഴിയുന്ന ഒരു പുതിയ ഉപകരണം അദ്ദേഹം കണ്ടുപിടിച്ചു. മുപ്പത് വർഷത്തിനിടെ മൂന്ന് ലക്ഷത്തിലധികം ആളുകളുടെ വൻകുടൽ അദ്ദേഹം പരിശോധിച്ചു.
മൂന്ന് ലക്ഷമോ?
അതെ.
ഒരാളുടെ ദഹനവ്യവസ്ഥ നോക്കി അയാളുടെ മൊത്തത്തിലുള്ള ആരോഗ്യം പ്രവചിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു.
അദ്ദേഹം കണ്ട കാഴ്ചകൾ എന്തായിരുന്നു?
സംസ്കരിച്ച ഭക്ഷണങ്ങൾ, പിന്നെ ധാരാളം മാംസം, പാല്, ഇതൊക്കെ കഴിക്കുന്നവരുടെ വൻകുടൽ കട്ടിയുള്ളതും ചുരുങ്ങിയതും ഒരുപാട് കേടുപാടുകൾ സംഭവിച്ചതുമായിരുന്നു.
ഉം.
എന്നാൽ പരമ്പരാഗത ജാപ്പനീസ് ഭക്ഷണം കഴിക്കുന്നവരുടെ വൻകുടലോ, അത് വളരെ നീളമുള്ളതും നല്ല ക്ലീനും പതിറ്റാണ്ടുകൾ പ്രായം കുറഞ്ഞതുമായി കാണപ്പെട്ടു.
ഓഹോ.
എന്നാൽ അദ്ദേഹത്തെ ശരിക്കും അത്ഭുതപ്പെടുത്തിയത് മറ്റൊന്നാണ്. ഏറ്റവും ആരോഗ്യകരമായ ദഹനവ്യവസ്ഥ ഭക്ഷണത്തിന് നീണ്ട ഇടവേളകൾ നൽകുന്നവരുടേതായിരുന്നു.
ആ, ഉപവാസം ചെയ്യുന്നവരുടെ.
അതെ, പതിനാല് മുതൽ പതിനാറ് മണിക്കൂർ വരെ ദഹനവ്യവസ്ഥയ്ക്ക് വിശ്രമം നൽകുമ്പോൾ ഒരു മാന്ത്രിക വിദ്യ സംഭവിക്കുന്നു. കുടലിലെ കോശങ്ങൾ പുനരുജ്ജീവിക്കാൻ തുടങ്ങുന്നു. കരൾ ശുദ്ധീകരണ പ്രക്രിയ ആരംഭിക്കുന്നു. ശരീരം മുഴുവൻ ഒരു റിപ്പയർ മോഡിലേക്ക് മാറുന്നു. പ്രിയം
ഡോക്ടർ ഷിന്നയും പറഞ്ഞ ഈ ഉപവാസ സമയത്താണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നതെന്നാണോ?
കൃത്യമായി പറഞ്ഞു. ഓട്ടോഫെജി ഏറ്റവും തീവ്രമായി പ്രവർത്തിക്കുന്ന ഒരു സമയമുണ്ട്.
എപ്പോഴാണത്?
നമ്മൾ ഉറങ്ങുമ്പോൾ മാത്രമല്ല, മറിച്ച് നിങ്ങൾ ഉണരുന്നത് തൊട്ട് മുമ്പുള്ള മണിക്കൂറുകളിലാണ് അത് ഏറ്റവും ശക്തമാകുന്നത്.
ശരി.
അതായത് ശരീരം പന്ത്രണ്ട് മുതൽ പതിനാറ് മണിക്കൂർ വരെ ഉപവാസത്തിലായിരിക്കുമ്പോൾ ആ സമയത്താണ് നിങ്ങളുടെ കോശങ്ങളിലെ ക്ലീനിംഗ് ടീം ഏറ്റവും കഠിനമായി ജോലി ചെയ്യുന്നത്.
എന്നാൽ നമ്മൾ ചെയ്യുന്നതോ? ഉണർന്ന ഉടൻ ചായ, കാപ്പി, ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ ക്ലീനിംഗ് ടീമിനെ പാതി വഴിയിൽ പിരിച്ചുവിടുന്നതിന് തുല്യമാണ്, അല്ലേ?
അതെ, നിങ്ങൾ പണി നിർത്തിക്കോളൂ, പുതിയ സാധനങ്ങൾ വരുന്നുണ്ട് എന്ന് ശരീരത്തിന് സിഗ്നൽ കൊടുക്കുന്നത് പോലെ. ഒക്കിനാവയിലെ ശതാബ്ദിക്കർ ഈ മാന്ത്രിക സമയം നീട്ടാൻ പഠിച്ചിരുന്നു, ചിലപ്പോൾ പതിനാറ് മുതൽ പതിനെട്ട് മണിക്കൂർ വരെ. ആ സമയത്ത് അവരുടെ കോശങ്ങൾ അതിജീവിക്കുകയായിരുന്നില്ല, മറിച്ച് കൂടുതൽ കരുത്താർജിക്കുകയായിരുന്നു.
ഓക്കെ, അപ്പോൾ ഉപവാസം പ്രധാനമാണ്. പക്ഷേ അവരാ കഴിക്കുന്ന സമയത്ത് എന്താണ് കഴിച്ചിരുന്നത്? അതിലും വല്ല പ്രത്യേകതയുമുണ്ടായിരുന്നോ?
തീർച്ചയായും. ഡോക്ടർ സുസുക്കി കണ്ടെത്തിയ മറ്റൊരു പ്രധാന കാര്യമാണത്. ഒക്കിനാവക്കാർ കഴിച്ചിരുന്നത് ജപ്പാനിലെ മറ്റു ഭാഗങ്ങളിലുള്ളവരിൽ നിന്നും വ്യത്യസ്തമായ ഭക്ഷണമായിരുന്നു.
അതെങ്ങനെ?
വെള്ള അരിക്ക് പകരം അവരുടെ പ്രധാന കാർബോഹൈഡ്രേറ്റ് പേർപ്പിൾ നിറത്തിലുള്ള മധുരക്കിഴങ്ങായിരുന്നു.
പർപ്പിൾ മധുരക്കിഴങ്ങോ? അതെന്താ അങ്ങനെ ഒരു പ്രത്യേകത?
അതിന് വ്യക്തമായ കാരണമുണ്ട്. ഈ മധുരക്കിഴങ്ങ് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കൂട്ടില്ല.
ഓ, ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവായിരിക്കും.
അതെ, ഇത് ഇൻസുലിൻ വർധനവ് തടയുകയും ഓട്ടോഫാജി പ്രക്രിയയെ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് കോശങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്ക് ആവശ്യമായ ഒരു സ്ഥിരമായ ഊർജം നൽകുന്നു.
അത് കൊള്ളാമല്ലോ.
അതോടൊപ്പം പാവയ്ക്ക, കടൽപ്പായൽ, പല നിറങ്ങളിലുള്ള പച്ചക്കറികൾ, ഇതെല്ലാം അവരുടെ ഭക്ഷണത്തിന്റെ ഭാഗമായിരുന്നു.
ഓരോ ഭക്ഷണവും അവരുടെ കോശങ്ങളുടെ റിപ്പയർ കിറ്റിലെ ഓരോ ഉപകരണങ്ങൾ പോലെയായിരുന്നു.
അവർ കുടിക്കുന്ന പാനീയങ്ങളിലും ഒരു തന്ത്രമുണ്ടായിരുന്നുവെന്ന് കേട്ടിട്ടുണ്ട്.
ഉണ്ട്. ജാസ്മിൻ, ഗ്രീൻ ടീ തുടങ്ങിയവ അവർ മണിക്കൂറുകളോളം സാവധാനം കുടിച്ചിരുന്നു. ഇത് വെറുമൊരു ശീലമായിരുന്നില്ല.
അതിന്റെ ഗുണമെന്താണ്?
ഈ ചായകളിലുള്ള പോളിഫിനോളുകൾ കോശങ്ങളെ സംരക്ഷിക്കുന്നു. അതിലുപരി ചായ സാവധാനം കുടിക്കുന്ന ശീലം അനാവശ്യമായി മറ്റ് ലഘുഭക്ഷണങ്ങൾ കഴിക്കുന്നതിൽ നിന്ന് അവരെ തടഞ്ഞു. അങ്ങനെയും അവർ അറിയാതെ തന്നെ ഓട്ടോഫേജിയെ സഹായിച്ചു. ഡോക്ടർ ഹിനോഹാരയുടെ പ്രഭാതത്തിലെ ശീലവും രസകരമായിരുന്നല്ലോ.
അതെ, അദ്ദേഹം ദിവസം തുടങ്ങിയിരുന്നത് കാരറ്റ് അല്ലെങ്കിൽ ആപ്പിൾ ജ്യൂസിൽ ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ചേർത്തായിരുന്നു. ഒലിവ് ഓയിലോ ജ്യൂസിൽ?
അതേ, ഒലിവ് ഓയിൽ പഞ്ചസാരയുടെ ആഗിരണം സാവധാനത്തിലാക്കി ഓട്ടോഫജി മുടങ്ങാതിരിക്കാൻ സഹായിച്ചു. ഈ ജ്യൂസ് കുടിച്ച് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം മാത്രമേ അദ്ദേഹം ഖരഭക്ഷണം കഴിച്ചിരുന്നുള്ളൂ. ഉപവാസത്തിൽ നിന്ന് സാധാരണ ഭക്ഷണത്തിലേക്ക് ശരീരത്തെ പതുക്കെ കൊണ്ടുവരാനുള്ള ഒരു മാർഗമായിരുന്നു അത്.
പക്ഷേ ഇതിലൊരു സങ്കടകരമായ കാര്യമില്ലേ? ഒക്കിനാവയിലെ ഇപ്പോഴത്തെ തലമുറ ഈ ശീലങ്ങളൊക്കെ ഉപേക്ഷിക്കുകയാണെന്ന് ഡോക്ടർ സുസുക്കിയുടെ പുതിയ പഠനങ്ങൾ പറയുന്നുണ്ടല്ലോ.
ശരിയാണ്, അതൊരു ദുഃഖസത്യമാണ്. ഒക്കിനാവയിലെ യുവതലമുറ പാശ്ചാത്യ ഭക്ഷണരീതികൾ സ്വീകരിക്കാൻ തുടങ്ങി. സംസ്കരിച്ച ഭക്ഷണം, എപ്പോഴും സ്നാക്സ് കഴിക്കൽ, രാത്രി വൈകിയുള്ള ഭക്ഷണം.
അതിന്റെ ഫലമോ?
ഇതോടെ അവരുടെ ആയുർദൈർഘ്യം കുറഞ്ഞുവരുന്നു. ഇത് തെളിയിക്കുന്നത് ജനിതകമല്ല, ജീവിതശീലങ്ങളാണ് പ്രധാനമെന്നാണ്. എന്നാൽ ഇതിൽ ഒരു പ്രതീക്ഷയുമുണ്ട്.
എന്താണത്?
ക്ഷമമാകാൻ ശരിയായ സിഗ്നലിനായി കാത്തിരിക്കുകയാണ്.
ഇതെല്ലാം കേൾക്കുമ്പോൾ ഗംഭീരമായി തോന്നുന്നു. പക്ഷേ ജീവിതം മൊത്തത്തിൽ മാറ്റുക എന്നത് ബുദ്ധിമുട്ടാണ്. ഇത് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഘട്ടം ഘട്ടമായി ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും വഴികളുണ്ടോ?
തീർച്ചയായും. നാലാഴ്ച കൊണ്ട് ഈ മാറ്റം എങ്ങനെ തുടങ്ങാം എന്നതിന് ഒരു ലളിതമായ രൂപരേഖയുണ്ട്.
ഓക്കെ, അപ്പോൾ ഒന്നാം ആഴ്ചയിൽ എന്ത് ചെയ്യണം?
ഒന്നാം ആഴ്ച ഹരഹച്ചിവു മാത്രം പരിശീലിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ എൺപത് ശതമാനം വയറ് നിറഞ്ഞെന്ന് തോന്നുമ്പോൾ നിർത്തുക.
അത്രമാത്രം?
അതെ, തൃപ്തി തോന്നണം, പക്ഷെ മയക്കം വരുന്ന രീതിയിൽ വയറ് നിറയരുത്. മറ്റൊന്നും മാറ്റണ്ട.
കൊള്ളാം, അത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇനി രണ്ടാം ആഴ്ചയോ?
രണ്ടാം ആഴ്ചയിൽ രാത്രിയിലെ ഉപവാസം പതുക്കെ വർദ്ധിപ്പിക്കുക. പന്ത്രണ്ട് മണിക്കൂറിൽ തുടങ്ങി പതിനാല്, പിന്നെ പതിനാറ് മണിക്കൂറിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക.
ഒരു ഉദാഹരണം പറയാമോ?
തീർച്ചയായും. അത്താഴം ഏഴ് മണിക്ക് കഴിച്ചാൽ രാവിലെ ഏഴ് മണി വരെ ഒന്നും കഴിക്കരുത്. ഇത് ശീലമാകുമ്പോൾ ഒൻപത് മണി വരെ ആക്കുക.
ഓക്കെ.
ഇനി മൂന്നാം ആഴ്ച.
മൂന്നാം ആഴ്ചയിൽ നിങ്ങളുടെ പ്രഭാതത്തിലെ ശീലം മാറ്റുക. ഉണർന്ന ഉടനെ ഖരഭക്ഷണം കഴിക്കുന്നതിന് പകരം ഫ്രഷ് വെജിറ്റബിൾ ജ്യൂസോ ഹെർബൽ ടീയോ കുടിക്കുക. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് കാത്തിരിക്കുക. അതിനുശേഷം പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കാം.
ശരി, ഇനി നാലാം ആഴ്ച.
നാലാം ആഴ്ച നിങ്ങളുടെ പ്രധാന ഭക്ഷണം ഒക്കിനാവൻ രീതിയിലേക്ക് മാറ്റാൻ ശ്രമിക്കുക. പർപ്പിൾ മധുരക്കിഴങ്ങ്, ഇലക്കറികൾ, കടൽപ്പായൽ, ടോഫു, ചെറിയ അളവിൽ മത്സ്യം എന്നിവയൊക്കെ ഉൾപ്പെടുത്തുക.
മഞ്ഞവ്, ഇഞ്ചി പോലുള്ളവയോ?
തീർച്ചയായും, മഞ്ഞള്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയെല്ലാം ഓട്ടോഫേജിയെ സഹായിക്കുന്നവയാണ്.
ഇതിന്റെ ഫലങ്ങൾ എപ്പോൾ മുതൽ കണ്ടു തുടങ്ങും?
വളരെ പെട്ടെന്ന്. ആദ്യത്തെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഊർജം കൂടുന്നതായും ഉറക്കം മെച്ചപ്പെടുന്നതായും കാണാം.
ആണോ?
അതെ, രണ്ടോ നാലോ ആഴ്ചകൾക്കുള്ളിൽ മാനസിക വ്യക്തത കൂടും, ഉച്ചകഴിഞ്ഞുള്ള മന്ദത മാറും, ചർമ്മം കൂടുതൽ തിളക്കമുള്ളതാകും.
കൊള്ളാം.
രണ്ടോ ആറോ മാസങ്ങൾക്കുള്ളിൽ ഇതിന്റെ യഥാർത്ഥ മാന്ത്രികത കാണാൻ തുടങ്ങും. നിങ്ങളുടെ രോഗപ്രതിരോധശേഷി ശക്തമാകും, ചെറിയ ശരീരവേദനകൾ അപ്രത്യക്ഷമാകും. ആളുകൾ നിങ്ങളോട് ചോദിക്കാൻ തുടങ്ങും, നിങ്ങളെ കാണാൻ കൂടുതൽ ചെറുപ്പമായല്ലോ എന്ന്.
ചുരുക്കി പറഞ്ഞാൽ ഈ ജാപ്പനീസ് വിദഗ്ധരുടെ അറിവുകൾ കഠിനമായ ഡയറ്റുകളെക്കുറിച്ചല്ല.
അല്ലേയല്ല.
മറിച്ച് നിങ്ങളുടെ ശരീരത്തിന്റെ പുരാതന താളത്തിനനുസരിച്ച് ജീവിക്കുന്നതിനെക്കുറിച്ചാണ്. ഭക്ഷണത്തിനും ഉപവാസത്തിനും കൃത്യമായ സമയം നൽകുക എന്നതാണ് പ്രധാനം.
അതെ, ഇന്ന് രാത്രി നിങ്ങൾ അത്താഴം അല്പം നേരത്തെ കഴിക്കുമ്പോൾ ഓർക്കുക, നിങ്ങൾ മാറ്റുന്നത് ഒരു സമയം മാത്രമല്ല, വർഷങ്ങളായി, ഒരുപക്ഷെ പതിറ്റാണ്ടുകളായി ഉറങ്ങിക്കിടക്കുന്ന കോശങ്ങളുടെ അറ്റകുറ്റപ്പണി സംവിധാനത്തെയാണ് നിങ്ങൾ ഉണർത്തുന്നത്.
ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതുപോലെ.
അതെ, സ്വയം സുഖപ്പെടുത്താനുള്ള സമയം നിങ്ങളുടെ ശരീരത്തിന് ഒരു സമ്മാനമായി നൽകുകയാണ് നിങ്ങൾ.
ഈ സംഭാഷണം അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ. തൊണ്ണൂറ്റിരണ്ടാം വയസ്സിൽ ഡോക്ടർ മക്കോട്ടോ സുസുക്കി ഒരു പുതിയ സംഗീതോപകരണം പഠിക്കാൻ തുടങ്ങി.
ഉം.
ആ ശതാബ്ദികർ കൂടുതൽ കാലം ജീവിക്കുക മാത്രമല്ല ചെയ്തത്, അവർ ജിജ്ഞാസയോടെയും സന്തോഷത്തോടെയുമാണ് ജീവിച്ചത്. ഇത് നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാൻ പ്രേരിപ്പിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിന് പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള ആരോഗ്യവും ഊർജവും തിരികെ ലഭിച്ചാൽ ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത എന്ത് പുതിയ കാര്യമായിരിക്കും നിങ്ങൾ പഠിക്കാനോ ചെയ്യാനോ ആഗ്രഹിക്കുക?